ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ചതിന് പിന്നാലെ Rahul Dravid പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരുന്നു. ഇന്ത്യയുടെ മുൻ നായകനും വിക്കറ്റ് കീപ്പറുമായ ദ്രാവിഡിന് കരിയറിൽ ലോകകപ്പ് നേടാൻ ഭാഗ്യമുണ്ടായില്ല. എന്നാൽ ഇന്ത്യയുടെ പരിശീലകനായ ശേഷം ടീം ഇന്ത്യയെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഏകദിന ലോകകപ്പ് ഫൈനലിലും ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടത്തിലേക്കുമെത്തിക്കാൻ ദ്രാവിഡിന് സാധിച്ചു. കിരീടത്തോടെ പടിയിറങ്ങിയ Dravid ഇനി വിശ്രമ ജീവിതത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. Dravid പരിശീലക റോളിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലഭിക്കുന്ന സൂചനകൾ പ്രകാരം I P L ടീമിന്റെ പരിശീലക സ്ഥാനമാണ് Dravid ലക്ഷ്യമിടുന്നത്. രാജസ്ഥാൻ റോയൽസിലേക്ക് Dravid തിരിച്ചെത്തിയേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. Dravid നേരത്തെ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായും ഉപദേഷ്ടാവായും പ്രവർത്തിച്ചിട്ടുള്ള താരവുമാണ്. എന്നാൽ അന്ന് ടീമിനെ കിരീടത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ വന്നതോടെ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ചുമതല ലഭിച്ചതോടെ Dravid ഇവിടെ തിരക്കിലായി. ഇതിനുശേഷമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനം ദ്രാവിഡിനെ തേടിയെത്തിയതും. മറ്റൊന്ന്, ബി സി സി ഐ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് ശ്രേയസ് അയ്യർക്കൊപ്പം ഇഷാൻ കിഷന്റെയും വാർഷിക കരാർ ബി സി സി ഐ റദ്ദാക്കിയിരുന്നു. I P എല്ലിലും കാര്യമായി തിളങ്ങാൻ കഴിയാതിരുന്ന കിഷനെ പിന്നീട് ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ ആദ്യമായി അതിന് പിന്നാലെ കാരണം തുറന്നു പറയുകയാണ് ഇഷാൻ കിഷൻ. മികച്ച പ്രകടനം നടത്തിയിട്ടും എനിക്ക് പലപ്പോഴും ബെഞ്ചിലായിരുന്നു സ്ഥാനം. ടീം സ്പോർട്സിൽ ഇതൊക്കെ സാധാരണമാണെന്ന് എനിക്കറിയാം. പക്ഷേ തുടർച്ചയായ യാത്രകൾ മൂലം എനിക്ക് ഭയങ്കരമായ യാത്രാക്ഷീണം അനുഭവപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും എൻ്റെ കുടുംബാംഗങ്ങൾക്കോ അടുത്ത സുഹൃത്തുക്കൾക്കോ അല്ലാതെ ആർക്കും മനസ്സിലായില്ലെന്ന് മാത്രം. അതുകൊണ്ടാണ് രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് ഞാനൊരു ഇടവേള എടുത്തത്. ദേശീയ ടീമിൽ നിന്ന് പുറത്തു പോകുന്നവർ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ച് ഫോമും ഫിറ്റ്നസും തെളിയിച്ചാലേ വീണ്ടും ദേശീയ ടീമിലെത്താനാവൂ എന്നൊരു നിയമമുണ്ട്. അത് വളരെ ലളിതമായ സംഗതിയുമാണ്. എന്നാൽ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് ഇടവേള എടുത്ത ഞാൻ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്ന് പറയുന്നതിന് പിന്നിലെ യുക്തി എനിക്ക് മനസ്സിലായില്ല. തുടർന്ന് കളിക്കാനായിരുന്നെങ്കിൽ എനിക്ക് രാജ്യാന്തര ക്രിക്കറ്റിൽ തന്നെ കളിച്ചാൽ പോരെയെന്നും കിഷാൻ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ചോദിച്ചു.